ഹായ് ഡിയേഴ്സ്, അപ്പം ഇന്ന് എന്റെ മൂത്ത താത്താന്റെ മകളുടെ ഹൗസ് വാമിംഗ് ആണ്. പെട്ടെന്നുണ്ടായിട്ടുള്ളൊരു ഹൗസ് വാമിംഗ് ആയ കാരണം നമുക്ക് കുറേ കാര്യങ്ങളൊന്നും പ്രിപ്പയർ ചെയ്യാനൊന്നും പറ്റില്ല. എന്നാലും ഒരുവിധം എന്നല്ല, ഒരു 90% ഞങ്ങൾ എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ അന്ന് രാത്രിയാണ്, കുട്ടികളൊക്കെ ആയിട്ട് നല്ല ബഹളമാണ്. അപ്പോൾ കിച്ചൺ ഒറ്റ ഒന്നേ ഉള്ളൂ, വർക്ക് ഏരിയയും മേലെ കിച്ചണും കൂടി ഒന്നേ ഉള്ളൂ. അതാണ് ഏറ്റവും നല്ലതെന്ന് എന്റെ ഒരു അഭിപ്രായം അത് തന്നെ കേട്ടാ. കാരണം നമ്മൾ എപ്പോഴും മേലടുക്കളൊന്നും യൂസ് ചെയ്യാറില്ല, വർക്ക് ഏരിയ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. എന്തിനാ അങ്ങനെ ഒരു വെറുതെ ഒരു സ്പേസ് കൊണ്ടേ കളയുന്നത്? ഇതാണ് ഇതിലുള്ള എല്ലാ, അതായത് കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അപ്പോൾ അവളെ സിസ്റ്ററിന്റെ താത്താന്റെ ഇളച്ചി, പിന്നെ അവളുടെ അമ്മായിയമ്മ, എന്റെ ബ്രദറിന്റെ വൈഫ്, പിന്നെ അങ്ങനെ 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 കുറച്ച് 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 ആൾക്കാരേ ഉള്ളൂ. ഞങ്ങൾ തലേന്ന് എല്ലാവരും കൂടി സെറ്റാക്കാനാണ്. രാവിലെ പുലർച്ചെ എത്തണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു ഞാൻ, പക്ഷെ എത്താൻ കഴിഞ്ഞില്ല. ഞാൻ എത്തിയപ്പോഴേക്കും ബാങ്ക് കൊടുത്ത് അവർ എൻട്രൻസ് ചെയ്ത് കയറി. അതുകൊണ്ട് ആ വീഡിയോ എടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. പക്ഷെ പാല് കാച്ചണതിന് തൊട്ട് മുന്നായിട്ട് ഞാൻ എത്തിയിട്ടുണ്ട്. ഇതാ ഈ പാല് കാച്ചണ ഇതാണ് എന്റെ താത്താന്റെ മോള്. എന്റെ താത്തയാണ് അപ്പുറത്തുള്ള പിങ്ക് ഷോളിട്ട് നിൽക്കുന്നത്. ഇവളെ എന്റെ താത്താന്റെ മോളുടെ പേര് ഹഫ്സത്ത് എന്നാണ്. അവളെ മകനാണെങ്കിൽ ഭയങ്കര കരച്ചിലായിരുന്നു. അതുകൊണ്ട് അവൾക്ക് അതിലൊന്നും വല്ലാണ്ട് കോൺസെൻട്രേറ്റ് ചെയ്യാനൊന്നും കഴിഞ്ഞില്ല. അവൾ ജസ്റ്റ് അടുപ്പൊക്കെ കത്തിച്ച് പാല് വെച്ചുകാണ്ട് മെല്ലെ എസ്കേപ്പ് ആയി പോയി. പിന്നീടുള്ള ഇളക്കലൊക്കെ ഞാനൊക്കെ തന്നെ ആയിരുന്നു. ഏതായാലും നല്ലൊരു കുടുംബജീവിതം, നല്ലൊരു ലൈഫായിട്ട് മുന്നോട്ട് പോട്ടെ എന്ന് എല്ലാവരും നല്ല ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ചെറിയ വീടാണ് ഇത്, ഒരിക്കലും ഉണ്ടാവാത്തൊരു വെറൈറ്റി ഹൗസ് വാമിങ് വീഡിയോ ആയിക്കാരം. ഇങ്ങനെയൊന്നും ആയിരിക്കില്ല ആരും ഹൗസ് വാമിങ് വീഡിയോ ചെയ്തില്ല. ഇങ്ങനെ എന്റെ കയ്യിൽ ഓരോ ഒക്കത്ത് എന്റെ മോനുണ്ട്. അപ്പോൾ അത് കാരണം നമുക്ക് വീഡിയോ ലിമിറ്റൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ചെറിയ ചെറിയ കുറ്റങ്ങളും കുറവുകളൊക്കെ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അങ്ങനെ അടുപ്പിനൊക്കെ തീ കൊടുത്ത്, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടമായാൽ ഇതിന്റെ വീടിന്റെ ഒരു ഫ്രണ്ടിലുള്ള ഫോട്ടോ ഞാൻ വേറെ തന്നെ അപ്ലോഡ് ചെയ്ത് വെച്ചോളാം. അത് ഞാൻ കൊടുക്കാൻ മറന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇനി ഞാൻ പറഞ്ഞു ഇവരോടൊക്കെ ഈ പാലൊക്കെ ഒന്ന് തിളച്ച് തൂവണ്ടേന്ന് വെച്ച്. അപ്പോൾ അവർ പറഞ്ഞു വേണ്ട വേണ്ട, തിളച്ച് തൂവൊന്നും വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല, അതൊക്കെ അന്ധവിശ്വാസമാണ്. ഞാനും വിശ്വസിക്കണമൊന്നുമില്ല, പക്ഷെ ഒരു രസത്തിന് വേണ്ടി ഞാൻ ചോദിച്ചതാണ്. അങ്ങനെ തൂവിയൊന്നുമില്ല, അത്രയേ ഉള്ളൂ. ഇനി അതിന്റെ എന്തെങ്കിലും സയൻറ്റിഫിക്കലി എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ, എനിക്കും അറിയില്ല, അതുകൊണ്ടാണ്. അങ്ങനെ നല്ല രസമായിട്ട് പോയി അന്നത്തെ ദിവസങ്ങളൊക്കെ. ഇനി ഇതിന്റെ ഇടയിൽ കുറച്ച് കലാപരിപാടികളൊക്കെ നടന്നിട്ടുണ്ട്. അത് ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എന്റെ മോള് എന്റെ ഫോൺ എടുത്ത് കൊണ്ടുപോയിട്ടേ അവൾ ഞാൻ അറിയാണ്ട് ചെയ്ത റീലാണിത്. സംഭവം നല്ല രസമായിട്ടുണ്ട്, ഒറ്റയ്ക്ക് ചെയ്ത റീലാണ്. അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഉടുപ്പാട്ടത്. അതേപോലെ ആ മറ്റേ നമ്മളെ ചാവിയിലൊക്കെ കൊടുക്കൂലേ കീ ചെയിന്, അങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്, അതൊക്കെ കാണിച്ചു തരുന്നുണ്ട്. ഞാനൊക്കെ അത് സ്കിപ്പ് ചെയ്യാണ്ട് ഇതിൽ ചേർത്ത് വെച്ചതാണ്.
ഇനി വീഡിയോന്റെ ഫുള്ള് കാണിച്ചു തരാം. ഇതാണ് സിറ്റ് ഔട്ടിൽ നിന്ന് കയറുന്നത്. സിറ്റ് ഔട്ടിൽ നിന്ന് കയറി വന്നാൽ ഡൈനിങ് ഹാളാണ്. ഡൈനിങ് ഹാളിൽ നിന്ന് ഫസ്റ്റ് ഒരു ബെഡ്റൂം, അതിൽ സ്റ്റെയർ കഴിഞ്ഞിട്ട് സ്റ്റെയറിന്റെ താഴെ കോമൺ ബാത്റൂം ഉള്ളത്. സ്റ്റെയർ കേസ് മാത്രമേ ഉള്ളൂ കേട്ടോ, സ്റ്റെയർ റൂം മാത്രമേ ഉള്ളൂ, മേലക്കൊന്നുമില്ല. ഇതിന് നേരെ ഓപ്പോസിറ്റ് ആണ് മാസ്റ്റർ ബെഡ് വന്നിട്ടുള്ളത്. മാസ്റ്റർ ബെഡിൽ ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഉണ്ട്. കുഴപ്പമില്ലാത്ത സ്ഥലമൊക്കെ ഉണ്ട്. ഒരു അത്യാവശ്യം വേണ്ടുന്ന സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പ്രൈവസി ഉണ്ടെങ്കിൽ അതുമുണ്ട്. ഇത് ഞങ്ങൾ ഉണ്ടാക്കിയ വീടല്ല കേട്ടാ. ഇത് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമല്ലോ, പുതിയ വീട് ഉണ്ടാക്കിയിട്ട് വിൽക്കാൻ വിൽക്കൂലേ, അങ്ങനെ വാങ്ങിയിട്ടുള്ള വീടാണ്. അതുകൊണ്ടാണ് പെട്ടെന്നൊക്കെ ഹൗസ് വാമിംഗ് ഒക്കെ ഉണ്ടായത്. അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും ചോദിക്കും വീട് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് ഓർത്തിയില്ലേ എന്നൊക്കെ ചോദിക്കും. അങ്ങനല്ല, പെട്ടെന്ന് നമ്മളെ ബഡ്ജറ്റിനൊക്കെ ഒതുങ്ങിയൊരു വീട് കണ്ടപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് വാങ്ങിയതാണ്. അങ്ങനെയാണ് പെട്ടെന്ന് ഹൗസ് വാമിംഗ് ഒക്കെ ഉണ്ടായതുകൊണ്ടാണ് വല്ലാണ്ട് ഞങ്ങൾക്ക് തയ്യാറെടുപ്പൊന്നും പറ്റാഞ്ഞത്. കുറച്ചുകൂടെ കളറാക്കായിരുന്നു. പക്ഷെ മാഷാ അല്ലാ കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, നല്ല രീതിക്ക് എല്ലാം നടന്നു പോയിട്ടുണ്ട്. ഇതാണ് കിച്ചൺ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.